ഞങ്ങൾക്ക് ഈ 3 ദിവസമായിട്ട് നിരാഹാരം നടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്. അപ്പോഴും ഞങ്ങളുടെ അടുത്ത് കുറേ ചെറുപ്പക്കാർ സമരം ചെയ്യുക, ഞങ്ങൾക്ക് ആ വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ തുടക്കത്തിലെ പോലീസിനോട് പറഞ്ഞു, ഇത് അവരുടെ സമരമാണ്, അവരുടെ സമരം അവർ ഡിസൈൻ ചെയ്തോട്ടെ, ഞങ്ങളുടെ മുന്നിൽ വെച്ച് അവരെ കയ്യേറ്റം ചെയ്യാൻ പാടില്ല. AC സമ്മതിച്ചു. AC ഇവിടെ വന്നിട്ട് അതിനുശേഷം ഞങ്ങളുടെ സഹപ്രവർത്തകർ അവരെ കയ്യേറ്റം ചെയ്യാൻ ചെന്നപ്പോൾ പ്രതിരോധിച്ചു. AC എന്നെ ഇങ്ങോട്ട് വന്ന് വിളിച്ചതാണ്, ഞാൻ അങ്ങോട്ട് പോയതല്ല, നിങ്ങളെല്ലാം കണ്ടതാ. AC എന്നെ ഇങ്ങോട്ട് വന്ന് വിളിച്ചിട്ട് പറഞ്ഞു അത് പറഞ്ഞു തീർക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സംഘർഷമില്ലെങ്കിൽ, കാരണം ആരോഗ്യപരമായി ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്, ഞങ്ങൾ 3 ദിവസമായിട്ട് നിരാഹാര സമരത്തിലാണ്, എങ്കിലും സംഘർഷത്തിന് അടിച്ചു നിൽക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം. AC-യോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ തീരുമാനം, മാറ്റിയാൽ മതിയോ? മാറ്റിയാൽ മതി എന്ന് പറഞ്ഞു. അവിടേക്ക് ചെല്ലുമ്പോൾ KSU സംസ്ഥാന പ്രസിഡന്റിൻ്റെ 3 ദിവസമായിട്ട് നിരാഹാര സമരം ഇരിക്കുന്ന KSU സംസ്ഥാന പ്രസിഡന്റ് തലക്കടിച്ചു. അതിനുശേഷം സംസ്ഥാന സെക്രട്ടറിയായ അജയ് കുര്യാത്തിയുടെ കാല് അടിച്ചൊടിവുണ്ടായി. സംസ്ഥാന സെക്രട്ടറി റിനോ പി രാജൻ മുഖത്തടിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷജീറ ഇന്ന് രാവിലെയും പരിക്ക് പറ്റി, ഇന്ന് വൈകുന്നേരം വീണ്ടും മർദ്ദിച്ചു. അതിനുശേഷം ഏറ്റവും ഒടുവിൽ AC അപ്പോഴും പറയുന്നുണ്ട് ലാത്തി ചാർജ് പറഞ്ഞിട്ടില്ല. AC lathi charge പറയാഞ്ഞിട്ട് മോട്ടോർ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഹെൽമറ്റ് വെച്ചുകൊണ്ട് 3-4 പേര് ബോധപൂർവമായി പ്രശ്നമുണ്ടാക്കി. അതിലൊരുത്തൻ എന്നെ തല്ലി. എന്നെ തല്ലിയവനെ ഞാൻ പിടിച്ചു. ഞാൻ പിടിച്ചു വെച്ചിട്ട് ഞാൻ പറഞ്ഞു, നിന്റെ ഈ യൂണിഫോമിനകത്ത് എവിടെയാണ് മോട്ടോർ വാഹനത്തിന്റെ ഹെൽമറ്റ്? അപ്പോൾ വന്നിട്ട് ബാക്കി പോലീസുകാർ അവനെ കവർ ചെയ്ത് രക്ഷപ്പെടുത്തി കൊണ്ടുപോയി. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ തല്ലാൻ ഇറങ്ങിത്തിരിക്കുന്നതിന് ഏറ്റവും മിനിമം മുഖം കാണിക്കാനുള്ള ധൈര്യമില്ലാത്ത എന്താ? ധൈര്യമില്ലാത്തതിനാ ഈ പഠിക്കാൻ നിൽക്കുന്നത്? എന്നെ അടിക്കുവാണെങ്കിൽ അടിച്ചോ, മുഖത്ത് നോക്കിയിട്ട് അടിക്ക്. ഇത് CPM-കാരൻ പറഞ്ഞു വിട്ട് സമരം പൊളിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതിൻ്റെ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് KSU president youth Congress പ്രസിഡന്റൊക്കെ തല്ലിയിട്ട് പോവാ. ഞങ്ങളുടെ മുഖത്ത് നോക്കി അടിക്കുന്നേ. ഞാൻ അത്രയും ഫോഴ്സിന് മുന്നിൽ നിന്നല്ലോ, ഞങ്ങൾ അടിക്കാൻ പറഞ്ഞല്ലോ, അന്നേരം അടിക്കണ്ട. അപ്പം നെയിം ബോർഡ് ഇല്ലാതെ മോട്ടോർ വാഹനത്തിന്റെ ഹെൽമെറ്റ് വെച്ച് ആളുകൾ വന്ന് മർദ്ദിച്ചു പോയി. ഞങ്ങൾ ഇപ്പോൾ AC പറഞ്ഞു ഈ കൊണ്ടുപോയ ഒരാളുടെ പേരിലും കേസില്ല എന്ന് പറഞ്ഞു. ആ വാക്കിനെ ഞങ്ങൾ വിശ്വസിക്കുന്നു. CPO rank ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ മുന്നിൽ വെച്ച് അത് പറഞ്ഞത്. അതിനുശേഷം ഞങ്ങളുടെ സഹപ്രവർത്തകരെ ശ്രീ അജയ് കുര്യാത്തിയെയും റെനോയെയും അടക്കമുള്ള ആളുകളെ മർദ്ദിച്ച ഈ മോട്ടോർ വാഹനത്തിന് ബൈക്ക് ഓടിക്കുമ്പോൾ ഉപയോഗിക്കും, നിങ്ങൾ കണ്ടതാ. ഞാൻ കണ്ടു 1-2 മാധ്യമ സുഹൃത്തുക്കളോട് ഇവന്മാർ തന്നെ കയർക്കുന്ന കണ്ടു. ഇവർ പോലീസാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. പോലീസാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അപ്പോൾ ഈ CPO rank ഹോൾഡേഴ്സിന്റെ സമരം ഏറ്റെടുക്കുകയാണോ യൂത്ത് കോൺഗ്രസ്?
യൂത്ത് കോൺഗ്രസ് ആദ്യം മുതൽ തന്നെ ഇവരുടെ സമരത്തിന് എല്ലാവിധമായ പിന്തുണയും അർപ്പിച്ചതാണ്. ഈ സമരപന്തലിൽ ഏറ്റവും കൂടുതൽ തവണ വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ പുറത്തുനിന്ന്. ഈ സമരത്തെ യൂത്ത് കോൺഗ്രസിന്റെ ശരീരവും മനസ്സും കൊടുത്ത് തന്നെ യൂത്ത് കോൺഗ്രസ് ഈ സമരത്തെ വേണ്ടുന്ന എല്ലാ പിന്തുണയും കൊടുക്കും.
അതുകൊണ്ടാണോ പോലീസ് നിങ്ങളോട് ഇങ്ങനെ പെരുമാറിയത്?
ഞങ്ങളോട് പെരുമാറിയത്, എനിക്ക് വ്യക്തിപരമായുള്ള അനുഭവം എന്താ, AC എന്നോട് വന്ന് പറഞ്ഞു തീർക്കുക. ഈ CPO rank ലിസ്റ്റും ഞങ്ങളുടെ സഹപ്രവർത്തകരും പോലീസിനും ഇടയിൽ കോംപ്രമൈസ് ചെയ്യുക, ആ പ്രശ്നം പറഞ്ഞു തീർക്കുക എന്ന് പറഞ്ഞ ആള് വന്നിട്ട് മർദ്ദിക്കുക. AC മർദ്ദിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. AC പോലും അനുവാദം കൊടുക്കാതെ മോട്ടോർ വാഹനത്തിൽ ഹെൽമെറ്റ് വെച്ച ആളുകൾ KSU president അടക്കമുള്ള ആളുകളെ മർദ്ദിക്കുക.
ഒരു കാര്യം ഞാൻ പറയാം, ഈ CPO ഉദ്യോഗാർത്ഥികൾ നടത്തുന്ന സമരം വളരെ തീർച്ചയായിട്ടും പിന്തുണ കൊടുക്കണം.
പിന്തുണ കൊടുക്കേണ്ട സമരമാണോ?
നിങ്ങൾ മാധ്യമപ്രവർത്തകരോടുള്ള എൻ്റെ അഭ്യർത്ഥന, മാധ്യമപ്രവർത്തകർ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം, ബോധപൂർവമാണെന്ന് ഞാൻ പറയുന്നില്ല, മാധ്യമപ്രവർത്തകരുടെ മുഖ്യധാരാ ശ്രദ്ധയിലേക്ക് CPO rank ഹോൾഡേഴ്സിൻ്റെ സമരം എത്തിയിട്ടില്ല. നിങ്ങളത് ഫോക്കസ് ചെയ്യും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ നിന്നിപ്പം പിണറായി വിജയൻ എൻ്റെ നാട്ടിൽ വന്നിട്ടാണ് പ്രവാസി സംഗമം നടത്തിയത്. എന്നിട്ട് എന്താ പറഞ്ഞത്? Migration conclave. ആരും കേരളം വിട്ട് പോകാൻ പാടില്ലെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചോട്ടെ, കേരളത്തിൽ എഴുത്തു പരീക്ഷ 2 തവണ പാസ്സായ UPSC പോലെ, ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷ പോലെ 2 തവണ എഴുത്തു പരീക്ഷ പൂർത്തിയായ ഒരു പരീക്ഷ കഴിഞ്ഞിട്ടിരിക്കുന്ന ആളുകൾക്ക് ജോലി കൊടുക്കുന്നില്ലെന്നേ. അപ്പോഴും കേരള പോലീസ് എന്താ പറയുന്നത്? DGയുടെ റിപ്പോർട്ട് എന്താ ഏറ്റവും അവസാനത്തെ? പോലീസ് സേനയിൽ മതിയായ ഫോഴ്സ് ഇല്ല. പോലീസ് സേനയിൽ മതിയായ ഫോഴ്സ് ഇല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടിരിക്കുന്ന അഭ്യസ്ത വിദ്യരും യോഗ്യരും കായികക്ഷമത തെളിച്ചവരുമായ ചെറുപ്പക്കാർ അവിടെ ഇരിക്കല്ലേ, അവരെ നിയമിച്ചൂടെ? ആരോഗ്യമന്ത്രി പറഞ്ഞൊരു വേക്കൻസി ഉണ്ട്, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ടപ്പോൾ പറഞ്ഞു ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്ക് വേണ്ടി പ്രത്യേക സേന ഉണ്ടാക്കും. ഒരാളെ നിയമിച്ചോ? ഇതായിരിക്കുന്നു. വീണ ജോർജിനോട് പറയുക, വീണ ജോർജിന് വേണ്ടുന്ന ആരോഗ്യ പ്രവർത്തകരെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള സേന ദാ അവിടെ സമരം ചെയ്യുക.
പ്രത്യക്ഷ പിന്തുണ വേണം എന്ന് തോന്നുന്നുണ്ടോ? ഒരു പ്രത്യക്ഷ
പ്രത്യക്ഷമായ പിന്തുണയുണ്ടെന്നേ. അതുകൊണ്ടാണല്ലോ നിരാഹാരമിരിക്കുന്ന ശ്രീ പ്രസാദ് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. നിരാഹാരമിരിക്കുക ഞങ്ങൾ സാധാരണഗതി നിരാഹാര പന്തലിൽ നിന്ന് നിരാഹാര സമരം നടത്തുന്ന ആളുകൾ പുറത്തു വരാറുണ്ടോ? ഈ സമരത്തിന് ഞങ്ങൾ കൊടുക്കുന്ന പ്രാധാന്യം, ചെറുപ്പക്കാർക്ക് ഞങ്ങൾ കൊടുക്കുന്ന വാല്യൂ കൊണ്ടാണ് ഞങ്ങൾ ആ സമരപന്തലിൽ നിന്ന്, നിരാഹാര സമരപന്തലിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഞങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ ഈ CPO rank ലിസ്റ്റിൽപ്പെട്ട കുട്ടികളെ ഇവർ ഇഞ്ചപ്പരുവത്തിൽ മർദ്ദിച്ചേനെ. എൻ്റെ സഹപ്രവർത്തകർക്ക് അടിയുണ്ടു, എന്നാലും എനിക്ക് പ്രയാസമില്ല. കാര്യം എന്താ അറിയോ? ഈ CPO rank ലിസ്റ്റിൽപ്പെട്ട ഒരു കുട്ടിക്ക് പോലും അടിയുണ്ടില്ല. അടികൊള്ളാതെ സംരക്ഷിക്കാൻ യൂത്ത് കോൺഗ്രസും KSU പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു.
ലാസ്റ്റ് ഗ്രേഡിലെ ആളുകൾ സമരം ചെയ്തപ്പോഴാണ് ഇതുപോലെ വലിയ പിന്തുണ ഉണ്ടായത്. ആ രീതിയിൽ പിന്തുണ കൊടുക്കേണ്ട ഒരു സമരമായിട്ട് ഇത് മാറുകയാണ്.
തീർച്ചയായിട്ടും അങ്ങയുടെ ചോദ്യത്തെ ബഹുമാനിച്ചുകൊണ്ട് പറയട്ടെ, അവർക്ക് വേണ്ടുന്ന പിന്തുണ കൊടുക്കുന്നതുകൊണ്ടല്ലേ ഈ നിരാഹാര സമരപ്പന്തലിൽ നിന്ന് ഞാൻ ഇവിടെ പുറത്തു വന്നിരിക്കുന്നത്. സിദ്ധാർത്ഥൻ്റെ വിഷയമല്ല ഇപ്പം നിങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സിദ്ധാർത്ഥൻ്റെ വിഷയത്തിലാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. ചെറുപ്പക്കാരോട് എന്തിനാണ് ഈ സർക്കാരിന് ഇത്ര അസ്വസ്ഥത? എന്തിനാണ് ചെറുപ്പക്കാരോട്? മുഹമ്മദ് റിയാസിനെ കാണുന്നതുകൊണ്ടാണോ മുഖ്യമന്ത്രിക്ക് ചെറുപ്പക്കാരോട് ഇത്ര ചൊരുക്കുള്ളത്? ആണോ? അങ്ങനെയാണെങ്കിൽ അത് പറ. ഈ ഓരോ ചെറുപ്പക്കാരനെ കാണുമ്പോഴും മുഹമ്മദ് റിയാസ് ആണെന്ന് തോന്നലാണോ ആ ചെറുപ്പക്കാരോടൊക്കെ വൈരാഗ്യ ബുദ്ധിയോടുകൂടി ചൊരുക്ക് തീർക്കുന്നത്? കാരണം റിയാസിനോട് തീർക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്താ കാരണം പറയണം, മുഖ്യമന്ത്രി പറയണം. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, കേരളത്തിലെ ഏറ്റവും നല്ല പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ കണ്ണും പൂട്ടി പറയും പിണറായി വിജയനാ. കാരണം ഏത് എക്സ്റ്റെൻറ്റ് വരെ പോയിട്ടാണ് സ്വന്തം മക്കളെ സംരക്ഷിക്കുന്നത്? ഗവർണറോട് മിണ്ടത്തില്ലെന്ന് പറഞ്ഞ് ഗവർണറോട് ബിസ്ക്കറ്റ് കൊടുത്തു അല്ലേ, ചായ കൊടുത്തു, കോരി കൊടുക്കുകയാണ് ചായ. ആ പാവപ്പെട്ട SFI പ്രവർത്തകർ, അവരെ അടുത്ത ദിവസം ഞാൻ കാണാൻ പോകുന്നുണ്ട്, പിന്നെ ജയിലിൽ കാണാൻ പോകുന്നുണ്ട്. ആ പാവപ്പെട്ട SFI പ്രവർത്തകർ ഈ ഗവർണറെ കരിങ്കൊടി കാണിച്ചതിൻ്റെ പേരിലാണ് ജയിലിൽ പോയി കിടക്കുന്നത്. അപ്പോഴാണ് മുഖ്യമന്ത്രി ഇയാൾക്ക് ചായയും ബിസ്ക്കറ്റും കൊടുക്കുകയാണ്. പോട്ടെ, ആരെ സംരക്ഷിക്കാനാ? മകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ? നരേന്ദ്രമോദിയെ കാണാൻ പോകത്തില്ലെന്ന് പറഞ്ഞു മൈതാനത്ത് പ്രസംഗിച്ചു. അതിനുശേഷം രാജീവിനെ ഒഴിവാക്കി കൈകൂപ്പി അടിയാ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? ഇത്രയേറെ മക്കൾക്ക് വേണ്ടിയിട്ട് വിട്ടുവീഴ്ച ചെയ്യുന്നൊരു പിതാവല്ലേ പിണറായി വിജയൻ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനോടല്ല, ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയനോടല്ല. അങ്ങനെ പിണറായി വിജയനോട് ഞാൻ സംസാരിക്കില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിലും ഭേദം മരപ്പട്ടിയോടെ ഞാൻ സംസാരിക്കത്തുള്ളൂ, ക്ലിഫ് ഹൗസിൽ കയറിയ. ഞാൻ സംസാരിക്കുന്നത് ആ പിണറായി വിജയന്റെ ജീവിതത്തിലേകെ ആത്മാർത്ഥതയോട് ചെയ്യുന്ന റോള് പിതാവിൻ്റെ റോളാണ്. ആ പിതാവായ പിണറായി വിജയനോട് എൻ്റെ എളിയ റിക്വസ്റ്റാണ്, ചെറുപ്പക്കാരോട് ഇങ്ങനെ വഞ്ചന കാണിക്കാൻ പാടില്ല.
രാഹുൽ, ഇതിലിപ്പോൾ ഈ സമരം പെട്ടെന്ന് തീർക്കാൻ ഉദ്ദേശിക്കുന്നില്ല. തീരുമാനം എന്താണ്?
അവരെങ്ങനെയാ സമരം തീർക്കുക?
അങ്ങനെയാണെങ്കിൽ യൂത്ത് കോൺഗ്രസ് ഏത് രീതിയിലാണ്?
തീർച്ചയായിട്ടും ഈ സമരത്തിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും ഈ സമരത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ സമരക്കാർക്ക് മുഴുവൻ ജോലി കൊടുത്തിട്ട് അവർക്ക് വോട്ട് ചെയ്യിച്ചു, ഞങ്ങൾക്ക് പരാതിയില്ല. പാർലമെന്റ് ഇലക്ഷൻ വരാൻ പോവല്ലേ, ഈ സിപിഒ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട മുഴുവൻ ആളുകളോടും പറ, നിങ്ങൾ ഞങ്ങളുടെ സർക്കാർ വോട്ട് ചെയ്യാൻ പറ. അവർക്ക് അങ്ങനെയെങ്കിലും ജോലി കൊടുക്ക്. അവരുടെ വീട്ടുകാരോടും പറ, ഞങ്ങൾ ജോലി തരാം, വോട്ട് ചെയ്താൽ മതി എന്ന് പറ. ഞങ്ങൾക്ക് വിരോധമല്ല. ആ വീടുകളിൽ വീട്ടിൽ കയറി വോട്ട് പോലും ഞങ്ങൾ ചോദിക്കില്ല. ആ കുട്ടികൾക്ക് ജോലി കൊടുത്താൽ മതി. ബാക്കി എല്ലാത്തിനേക്കാൾ പ്രധാനം ആ കുട്ടികളുടെ ജോലിയാണ്, അവരുടെ ഭാവിയാണ്. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ പിണറായി വിജയൻ എന്ന പിതാവ് തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്.